നിങ്ങൾ ഒരു കടയിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ അമിതവില ഈടാക്കിയാൽ നിങ്ങൾക്ക് ഉടനെ പരാതി നൽകാം. ഇതിന് ആവശ്യമായ വിവരങ്ങൾ: സ്ഥലം, തീയതി, സമയം, സാധനത്തിന്റെ പേര്, കടക്കാരന്റെ പേര്, ഫോൺ നമ്പർ, ബിൽ, ഇൻവോയ്സ്, സാധനത്തിന്റെ ഫോട്ടോ എന്നിവയും തയ്യാറാക്കി വെക്കുക. നേരിട്ട് ഷോപ്പിന്റെ കസ്റ്റമർ കെയറെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ വാട്സാപ്പ് വഴി പരാതി അയക്കാം. ഇന്ത്യയിലെ National Consumer Help Line toll free number ആയിരത്തി എണ്ണൂറ് മുതൽ പതിനൊന്ന് വരെ മൈനസ് നാലായിരം ബൈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ബന്ധപ്പെടാം. എൺപത്തി എട്ടായിരം. വാട്സാപ്പ് എസ് എം എസ് ന്യൂഷക്കൽ പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് അഞ്ച് ലും പരാതി രജിസ്റ്റർ ചെയ്യാം. ഈ വിവരങ്ങൾ അയച്ചാൽ നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടും. അമിതവില തിരുത്താനും റിഫണ്ട് ലഭിക്കാനും സഹായിക്കും. നല്ലവരായ പ്രേക്ഷകർ പിന്തുടരുകയും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ ചാനലിന്റെ വളർച്ച നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ കാരുണ്യത്തിനായി ചെയ്യുന്ന ഒരു നന്മയായിരിക്കും. വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. മറക്കരുത്.